വാർത്താ നേരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഇതൽ മൽഹാർ. വായനാ കളരി ഉദ്ഘാടനം ചെയ്തു. നീലേശ്വരം ലയൺസ് ക്ലബ്ബും മലയാള മനോരമ പത്രവും ചേർന്ന് നീലേശ്വരം ജി എൽ പി സ്കൂളിൽ വായനാ കളരിക്ക് തുടക്കമിട്ടു. ലയൺസ് ജില്ലാ additional cabinet secretary Shri Idayillam Radhakrishnan Nambiar school leader Arnav റാമിന് മലയാള മനോരമ പത്രം കൈമാറി ഉദ്ഘാടനം ചെയ്തു. രുചിവൈവിധ്യവുമായി മുട്ട ബിരിയാണി. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സ്കൂളിൽ ഉച്ചഭക്ഷണ പരിപാടിയിൽ മുട്ട ബിരിയാണി തയ്യാറാക്കി. കുട്ടികളുടെ പ്രിയപ്പെട്ട ശോഭമ്മയും ശകുന്തള ആന്റിയും ശ്രീജാന്റിയുമായിരുന്നു മുട്ട ബിരിയാണി തയ്യാറാക്കിയത്. ബിരിയാണിയോടൊപ്പം തൈര് സാലഡും ഉണ്ടായിരുന്നു. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ് തുടങ്ങിയ പച്ചക്കറികളും ഉണ്ടായിരുന്നു. കുട്ടികൾ ഒരു വറ്റുപോലും കളയാതെ ആസ്വദിച്ചായിരുന്നു ബിരിയാണി കഴിച്ചത്. അടുത്ത പ്രാവശ്യം ചിക്കൻ ബിരിയാണി വേണമെന്നായിരുന്നു കുട്ടികളുടെ എല്ലാവരുടെയും അഭിപ്രായം. തകർത്തു പെയ്യുന്ന മഴയത്ത് മാന്ത്രിക മഴ. നീലേശ്വരം ജി എൽ പി സ്കൂളിലെ പ്രീ പ്രൈമറി കുട്ടികളാണ് തകർത്തു പെയ്യുന്ന മഴയത്ത് ക്ലാസ്സിൽ മാന്ത്രിക മഴ പെയ്യിച്ചത്. മഴയെ മഴയെന്ന് വിളിക്കുമ്പോൾ അവർ അത്ഭുതത്തോടെയായിരുന്നു കുപ്പിയിൽ നിന്ന് പെയ്യുന്ന മഴയെ വരവേറ്റത്. പരീക്ഷണ കളരിയുമായി ബന്ധപ്പെട്ടാണ് അധ്യാപകർ കുട്ടികൾക്കായി ഇത്തരമൊരു അവസരമൊരുക്കിയത്. നീലേശ്വരം ജി എൽ പി സ്കൂളിൽ മധുരം മലയാളം. നീലേശ്വരം ജി എൽ പി സ്കൂളിൽ മധുരം മലയാളം പദ്ധതി മാതൃഭൂമി പത്രം നൽകിക്കൊണ്ട് നീലേശ്വരം റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ ശ്രീ ശിവദാസ് ഇടേരി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ വായനശീലം വളർത്തുക, കുട്ടികളെ സമൂഹത്തിന്റെ ഭാഗമാക്കി തീർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ ലീഡർ അർണവ് റാം പത്രം ഏറ്റുവാങ്ങി. സ്കൂളിന് പുതിയ ഭരണസാരഥികൾ. നീലേശ്വരം ജി എൽ പി സ്കൂളിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ പുതിയ കമ്മിറ്റികൾ രൂപീകരിക്കുകയും പുതിയ ഭാരവാഹികൾ തെരഞ്ഞെടുക്കുകയും ചെയ്തു. P T A president Shri P K Ratheesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശ്രീമതി ഇന്ദിര ടീച്ചർ വാർഷിക റിപ്പോർട്ടും എച്ച് എം ശ്രീ ബിജു മാസ്റ്റർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പി ടി എയുടെ പുതിയ പ്രസിഡന്റായി എം വി ദീപുവിനെയും വൈസ് പ്രസിഡന്റായി ശ്രീ വിനോദ് പൈലിയെയും തെരഞ്ഞെടുത്തു. എസ് എം സി ചെയർമാനായി ശ്രീ പി കെ രതീഷിനെയും വൈസ് ചെയർമാനായി ശ്രീ സേതു ബംഗളത്തിനെയും തെരഞ്ഞെടുത്തു.
എം പി ടി എ പ്രസിഡന്റായി ശ്രീമതി സിന്ധു സതീഷിനെയും വൈസ് പ്രസിഡന്റായി ശ്രീമതി സൗമ്യ ദിലീപിനെയും തിരഞ്ഞെടുത്തു. ചടങ്ങിൽ കൗൺസിലർമാരായ ശ്രീമതി വി ബിന്ദുവും ശ്രീമതി വി ഗൗരിയും ആശംസ അർപ്പിച്ചു സംസാരിച്ചു. പട്ടൂസിനെ പറത്താൻ ആബിദയുടെ കൂട്ടുകാർ ഒരുങ്ങി. ഒരു ആകാശയാത്ര കഴിഞ്ഞ് മടങ്ങി വന്ന പട്ടൂസിനെയും കൊണ്ട് വീണ്ടും ഒരു യാത്ര പോകാൻ ഒരുങ്ങുകയാണ് ജി എൽ പി എസിലെ നാലാം തരം വിദ്യാർത്ഥികൾ. പട്ടൂസിനെ പറത്തിവിട്ട് ആകാശത്തിലെ വിശേഷങ്ങൾ കാണാൻ കാത്തിരിക്കുകയാണ് കൂട്ടുകാർ. നിർമ്മാണ കളരിയിൽ പട്ടൂസിനെ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ? വാർത്താ നേരം കഴിഞ്ഞിരിക്കുന്നു. നന്ദി, നമസ്കാരം.